ചേപ്പറമ്പ് ശ്രീകണ്ഠപുരം റോഡിൽ ഇന്ന് ഉച്ചയ്ക്ക് നടന്ന ഒരു അപകടമാണിത്. ചേപ്പറമ്പ് ഭാഗത്തു നിന്നും ശ്രീകണ്ഠപുരം ഭാഗത്തേക്ക് ചെങ്കല് കയറ്റിപ്പോയ ഒരു ലോറിയാണ് തലകീഴായി മറിഞ്ഞ് ക്യാബിനടക്കം ഈ വാഹനത്തിൻ്റെ ബോഡിയടക്കം എല്ലാം തകർന്ന് തരിപ്പണമായി കിടക്കുന്നത്. ചെങ്കല്ലുകൾ വാഹനത്തിലുണ്ടായിരുന്നത് മുഴുവൻ റോഡിലും റോഡിൻ്റെ ഓരത്തുമായി ചിതറി തെറിച്ച് കിടക്കുന്ന അവസ്ഥയിലുമാണ്. ഇതിലെ വാഹനത്തിലുണ്ടായിരുന്നവർക്ക് നിസാര പരുക്കുകളൊക്കെ ഏറ്റിട്ടുണ്ട്. അവരെ ആസ്പത്രിയിൽ പ്രവേശിപ്പിച്ചു എന്നാണ് അറിയുവാൻ വേണ്ടി സാധിച്ചത്. അപ്പോൾ ഞാൻ പറയുന്നത്, ഈ ചെങ്കൽ ലോറി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾക്ക് RTO, geology, police തുടങ്ങിയ ഇങ്ങനെയുള്ള കുറച്ച് ഡിപ്പാർട്ട്മെൻറ്റുകൾക്ക് ഒരു ഇരയാണ്. സത്യത്തിൽ ഈ അപകടത്തിന് കാരണമെന്ന് പറയുന്നത് ഈ ഡിപ്പാർട്ട്മെൻറ്റുകൾ മാത്രമാണ്. ഇവരെ മാനസിക സംഘർഷത്തിലാഴ്ത്തി ഈ ചെങ്കൽ ലോറിയിലെ ഡ്രൈവർമാർക്ക് ഉറങ്ങുവാനൊരു സമയം നൽകാതെ, കാരണം പോലീസ് വിശ്രമിക്കുന്ന സമയത്താണ് ഇവർ വാഹനവുമായി നിരത്തിലൂടെ പോകുന്നത്. ഇവർ മറ്റ് വാഹനത്തിലുള്ള ആൾക്കാരോട് ഡ്രൈവറോടൊക്കെ ചോദിച്ച് ചോദിച്ചാണ് പോകുന്നത്. വഴിയിലെവിടെയെങ്കിലും ചെക്കിംഗ് ഉണ്ടോ, RTO ഉണ്ടോ, പോലീസുണ്ടോ, ജിയോളജി ഉണ്ടോ എന്നെല്ലാം ചോദിച്ചാണ് ഇവർ കള്ളന്മാരെ പോലെ മനുഷ്യന്മാർക്ക് വീട് വയ്ക്കാനുള്ള ഈ ചെങ്കല്ലുമായി പാത്തും പതുങ്ങിയും ഗവൺമെൻറ് പറയുന്ന ടാക്സും അടച്ച് സർവ്വനികുതിയും അടച്ച് ഈ വാഹനവുമായി റോഡിലൂടെ കള്ളന്മാരെ പോലെ പാത്തും പതുങ്ങിയും പോകുന്നത്. കാരണം പോലീസ് വിശ്രമിക്കുന്ന സമയത്ത് ഇവർ വണ്ടി ഓടിച്ചുകൊണ്ടേയിരിക്കും. പോലീസ് നിരത്തിലിറങ്ങുമ്പോൾ ഇവർ വാഹനം എവിടെയെങ്കിലും ഒതുക്കി ഇവർക്ക് വിശ്രമിക്കാൻ സാധിക്കത്തില്ല. കാരണം പോലീസ് ചെക്കിങ് കഴിഞ്ഞ് പോയോ ഇല്ലയോ എന്ന് ഇവർ റോഡിൻ്റെ ഓരത്ത് നിന്ന് ഒന്നും അറിയാത്തതുപോലെ നിന്ന് മറ്റ് വാഹനത്തിൽ വരുന്ന ആൾക്കാരോട് ചോദിച്ച് ചോദിച്ച് പോലീസ് പോയതിന് ശേഷം ഇവർ വീണ്ടും വണ്ടിയെടുത്ത് പോകുന്നു. അങ്ങനെ ഈ കേരളത്തിൽ ഇവർക്ക് എവിടെയാണോ എത്തേണ്ടത് അവിടെ എത്തുന്നത് വരെയുള്ള സകല പോലീസുകാർക്കും പിടികൊടുക്കാതെ, RTOയ്ക്ക് പിടികൊടുക്കാതെ, അതുപോലെ ജിയോളജിക്ക് പിടികൊടുക്കാതെ ഒരു സാഹസ പ്രവൃത്തി, അതായത് ഒരു ടാസ്ക് പൂർത്തിയാക്കി ചെല്ലുന്നത് പോലെയാണ്, ഭയങ്കര ഒരു വെല്ലുവിളി ഏറ്റെടുത്ത് ചെല്ലുന്നത് പോലെയാണ് ഒരു ലോഡ് കല്ലുമായിട്ട് ഇവിടെ നിന്നും കോഴിക്കോടോ കുറ്റ്യാടിയോ പേരാമ്പ്രയോ വയനാടോ നാദാപുരമോ തൊട്ടിൽപ്പാലോ അവിടെയെല്ലാം ഇവരെത്തുന്നത്. എന്തുവാ ചെയ്യേണ്ടത്? എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, നിങ്ങൾ ഇവരൊക്കെ കല്ലും കൊണ്ട് അവിടെ വരുമ്പോൾ ഇവർക്കൊരു മെഡലോ സ്വർണ്ണ മെഡലോ ഒരു ട്രോഫിയോ എന്തെങ്കിലും ഇവർക്ക് കൊടുക്കേണ്ടതാണ്. കാരണം ഇങ്ങനെയൊക്കെ ജീവൻ പണയം വെച്ചിട്ടാണ് ഇവർ ഈ ചെങ്കല്ലുമായിട്ട് ഞങ്ങളുടെ നാട്ടിൽ നിന്ന്, ഈ ചേപ്പറമ്പിൽ നിന്ന് ഇവരങ്ങോട്ട് വരുന്നത്. ഇത് സത്യത്തിൽ ഈ വണ്ടിയുടെ കിടപ്പ് കണ്ടപ്പോൾ എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റില്ല. ഞാൻ ശ്രീകണ്ഠപുരം ഭാഗത്തേക്ക് പോയപ്പോൾ ഈ വാഹനം അവിടെ മറിഞ്ഞ് കിടക്കുന്നതാണ്. ഞാനൊന്ന് ബ്രേക്ക് ചവിട്ടി നോക്കി, അതിൽ ആരുമില്ല. പോലീസ് വാഹനം അവിടെ കിടപ്പുണ്ടായിരുന്നു. ഇല്ലാത്തത് കൊണ്ട് മാത്രമാണ് ഞാൻ അവിടെ നിർത്താണ്ട് പോയത്. തിരിച്ചു വന്നപ്പോൾ ആരുമില്ല. എനിക്ക് ഭയങ്കര വിഷമം തോന്നിപ്പോയി. അപ്പോൾ ഞാൻ അവിടെ നിർത്തി. ഒരുത്തൻ്റെ ചോറാണ്, ഒരുത്തൻ്റെ ജീവനാണ് ഈ കിടക്കുന്നത്. ആ ഒരു ബഹുമാനം നൽകി. ഇത് കുറച്ച് പേർ അറിയണം. ഇങ്ങനൊരു സങ്കടകരമായ അവസ്ഥയിലൂടെയാണ് ചെങ്കൽ വാഹനങ്ങൾ, ചെങ്കല്ലുമായി നിങ്ങളുടെ എല്ലാം വീട്ടിലേക്ക് വരുന്ന വാഹനങ്ങൾ ഇങ്ങനത്തെ കടമ്പകളെല്ലാം കടന്ന് ഇങ്ങനെ അപകടം പിടിച്ച റോഡിലൂടെ ആണ് ഇവർ വണ്ടി ഓടിച്ച് വരുന്നത്. ഇതൊന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. കാരണം ഞാനിപ്പോൾ പറഞ്ഞത് ഇവരുടെ ഇങ്ങനെ ഈ ചെങ്കൽ വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതിന് കാരണം നമ്മുടെ ഇവിടുത്തെ ഡിപ്പാർട്ട്മെൻറ്റുകൾ തന്നെയാണ്. ഇവരെ ജീവിക്കാൻ അനുവദിക്കുക. ഇവരെന്ത് തെറ്റാണ് ഹേ ചെയ്യുന്നത്? ഇവർ എന്ത് കള്ളക്കടത്ത് സാധനമാണ് കൊണ്ടുവരുന്നത്? അല്ല, മനുഷ്യന്മാർക്ക് വീട് വയ്ക്കാനുള്ള സാധനമല്ലേ കൊണ്ടുവരുന്നത്? ഇത് ഓവർലോഡ് കയറ്റുമെന്ന് പറയുന്നു. ഇത് എവിടെ കൊണ്ടുപോയി ഇത് തൂക്കേണ്ടത്? ഇത് തൂക്കി കല്ലിൻ്റെ എണ്ണം അനുസരിച്ച് തൂക്കാൻ പറ്റുമോ? മഴ പെയ്തിട്ടുണ്ടെങ്കിൽ തൂക്കം കൂടില്ല. കുറച്ചൊക്കെ വിട്ടുവീഴ്ചയ്ക്ക് ഇവരോടൊക്കെ പോലീസും ഇങ്ങനെയുള്ള ആൾക്കാരെല്ലാം ചെയ്തു കൊടുക്കണം. എങ്ങനെ ഇവരെ ചൂഷണം ചെയ്ത് ഇവരിന്ന് പിടിച്ചു പറിച്ച് സർക്കാരിൻ്റെ ഖജനാവ് വീർപ്പിക്കാമെന്നാണ് ഈ ഉദ്യോഗസ്ഥന്മാരെല്ലാം കരുതുന്നത്. അവരുടെ പരിപാടി അതൊക്കെ തന്നെയാണ്. വളരെ ദ്രോഹമാണ് ഇവരോട് കാണിക്കുന്നത്. ഒരുത്തൻ്റെ കുറച്ച് കുടുംബം അരി മേടിക്കുന്ന ഒരു വാഹനമാണ് ഈ തലകീഴായി ഇവിടെ മറിഞ്ഞു കിടക്കുന്നത്. എന്തോ ഭാഗ്യത്തിന് അവിടെ കിടക്കുന്നത്. താഴോട്ട് പോയിട്ടുണ്ടായിരുന്നെങ്കിൽ ഈ വണ്ടിയുടെ പൊടി പോലും കിട്ടത്തില്ല. അത് മാത്രമല്ല, ഈ വാഹനത്തിലുണ്ടായിരുന്ന സകല ആൾക്കാരും ഇന്ന് വീട്ടിൽ പന്തൽ കെട്ടുമായിരുന്നു. എന്തായാലും ഈ വാഹനത്തിലുണ്ടായിരുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് ഒരാപത്തും വന്നില്ല എന്നറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. ഒന്നും സംഭവിക്കാതിരിക്കട്ടെ. എല്ലാവർക്കും നമസ്കാരം. ഇത്രയും കൂടെ പറയുന്നു, ഈ ചെങ്കൽ വാഹനങ്ങൾക്ക് കാണുമ്പോൾ ചെറിയൊരു ബഹുമാനം കൊടുക്കുക. ഇവരിങ്ങനെയൊക്കെ ജീവൻ പണയം വെച്ചിട്ടാണ് വലിയ കുഴിയിൽ നിന്ന് കല്ലും വലിച്ചു കയറ്റി നിങ്ങളുടെ എല്ലാം വീടിൻ്റെ മുറ്റത്തൂടെ ഈ ടാസ്കുകളെല്ലാം കടന്ന് കടമ്പകളെല്ലാം കടന്ന് പോലീസിനെയും RTOയെയും സകല ഡിപ്പാർട്ട്മെൻറ്റിനെയും അവരുടെ എല്ലാം മുമ്പിൽ കൂടി പിടികൊടുക്കാതെ നിങ്ങളുടെ വീട്ടിലെത്തിച്ചേരുന്നത്. അപ്പോൾ എല്ലാവർക്കും നന്ദി. എൻ്റെ വിഷമം പറഞ്ഞു എന്ന് മാത്രം.